ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കാർ ഷോറൂമുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു കാർ ഷോറൂം കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മളെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു നിങ്ങൾക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ ഇൻഫിനിറ്റീവ് സർക്കിളിൻ്റെ ചീറ്റ് കോഡ് ഇത് എവിടെയായിട്ടാണ് വരുന്നത്, ഇത് എങ്ങനെയാണ് വിളിക്കുന്നതെന്നൊക്കെ നമ്മളത് കുറേ കുറേ കൂട്ടുകാർ നമ്മളത് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ഗ്രനേഡ് ബോംബുകളൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്നൊക്കെയാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത് ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ സ്പൈഡറിനെ കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലാത്തവർ നേരെ നമ്മളെ യൂട്യൂബ് ചാനൽ പോയി കാണാം ഗൈസ്. ഓക്കെ, അത്യാവശ്യം വേറെ ലെവൽ അടിപൊളി ഒരു ഗെയിം പ്ലേ വീഡിയോ ഞാൻ അതിലിട്ടിട്ടുള്ളത്, ജസ്റ്റ് പോയി കാണാം. ഓക്കെ, പിന്നെ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യമൊക്കെ ചെയ്തേക്കുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു ടണലിനെ എങ്ങനെ എടുക്കാമെന്ന് കുറേ കൂട്ടുകാർ നമ്മൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ കാർ ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാണ് നമ്മളെ കാർ ഷോറൂം ഓവർ ലുക്കും കളൊക്കെ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ നേരെ നമ്മളെ ലൊക്കേഷൻ്റെ അങ്ങോട്ടേക്ക് പോകാം നമുക്ക്. അതിനുവേണ്ടി നിങ്ങൾ നേരെ നമ്മളെ ഒരു കാർ എടുക്കുക. ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട കാറാണ് എടുക്കുന്നത്. നമ്മൾ നിസാൻ GT ആണ് എടുക്കുന്നത്. നമ്മൾ നേരെ 3005 കാളൊക്കെ അടിച്ച് നമ്മൾ നിസാൻ GT കാറുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. നിസാൻ GT കാറുകളൊക്കെ വിളിച്ച് ഞാൻ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിലും നിങ്ങൾക്ക് നമ്മളാ ലൊക്കേഷൻ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ ജസ്റ്റ് ഈ ഒരു ഊട് വഴി എന്ന് പറഞ്ഞാൽ ഫുൾ ഷോർട്ട് കട്ട് എടുത്തിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ഞാൻ ഈ പോണ മാക്സിമം ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോകുക. നിങ്ങൾക്ക് ലൊക്കേഷൻ അറിയായിരിക്കും എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പഴയ കൺസ്ട്രക്ഷൻ ഏരിയ ഉണ്ടല്ലോ, കൺസ്ട്രക്ഷൻ ഏരിയ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു കാർ ഷോറൂം പറഞ്ഞതെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. കൺസ്ട്രക്ഷൻ ഏരിയ ഇരുന്നിടത്താണ് നമ്മളെ പഴയ കാർ ഷോറൂമുകളെ കൊണ്ടുവരുന്നത്. അത് റിമൂവ് ചെയ്തിട്ടാണ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ നമ്മളെ കാർ ഷോറൂം ഡെവലപ്പേഴ്സ് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, മാക്സിമം കാത്തിരിക്കുക. ഇതാ നമ്മൾ ലൊക്കേഷനുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്ഡേറ്റുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കാറ് നിർത്തിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മളെ ഗ്രില്ല് കിടക്കണ കണ്ടാ അത് ആ ഒരു സ്ഥലത്തായിരിക്കും നമ്മളെ ഈ ഒരു കാറുകളൊക്കെ സോറി ഗൈസ് നമ്മളെ കാർ ഷോറൂമുകളൊക്കെ വരുന്നതെന്ന് ഡെവലപ്പേഴ്സ് പറഞ്ഞു. ജസ്റ്റ് ഒരു പിക്കും കാളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു 3D മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. പിക്ചർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ പിക്ചർ ഫ്രണ്ട് വ്യൂ പിക്ചറും കാളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അകവും കാളൊക്കെ ഞാൻ കാണിച്ചു തരാം, സൈഡ് വ്യൂവും. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ കാർ ഷോറൂം പറഞ്ഞാൽ കിടിലുമല്ലേ ഗൈസ് നമ്മളെ കാർ ഷോറൂം. അപ്പോൾ ഈ ഒരു കാർ ഷോറൂമിന് ജസ്റ്റ് നമ്മൾ ലൈക്ക് ചെയ്യുക, കാർ ഷോറൂം ഇഷ്ടപ്പെട്ടവർ മാക്സിമം ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് അകത്തേക്ക് കയറുന്ന എൻട്രൻസും കാണൊക്കെ. അപ്പോൾ എൻ്റെ അകത്ത് വ്യൂ ഇതാണ് ഗൈസ്. നമ്മൾ മേളിലോട്ട് കാറൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ ഇതുവഴിയൊക്കെ കൊണ്ടുപോകാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗേറ്റൊക്കെ തുറക്കുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞതൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു ചെറിയൊരു പിക്ക് കാണാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമല്ലോ. അപ്പോൾ ഈ അത്യാവശ്യം വേറെ ലെവലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പിക്കൊക്കെ നമുക്ക് ഡെവലപ്പേഴ്സ് അയച്ചു തന്നെയാണ്. നമ്മളെ കൂട്ടുകാർക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മളെ ഡെവലപ്പേഴ്സ് അയച്ചു തരുന്ന ഒരു പിക്കുകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണാമല്ലോ ഗൈസ്, വ്യക്തമായിട്ട് കാണാമല്ലോ നമ്മളെ കാർ ഷോറൂം വേറെ ലെവലല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വൈകാതെ നമ്മളെ ഗെയിമിലോട്ട് വരും. ഓക്കെ, പിന്നെ നമ്മളെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് എന്ന് കുറേ കൂട്ടുകാർ ചോദിക്കുന്നില്ല. അപ്പോൾ ഫൈനൽ ഞാൻ റിലീസ് ചെയ്യാം ഗൈസ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു സ്പൈഡറിനെ വിളിക്കണത് നമ്മൾ RJX ടൂളിൽ പോയിട്ട് സ്പൈഡറെന്ന് നിങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് ടിക്ക് മാർക്കും കാണാൻ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഈ ഒരു വശത്തു നിന്ന് നിങ്ങളൊക്കെ സ്പൈഡറുകളൊക്കെ തെറിച്ച് ചാടി ചാടി വരുന്നുണ്ട്. നമ്മളെ കങ്കാര് ചാടുമ്പോൾ ചാടി ചാടി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മളെ ഡെവലപ്പേഴ്സ് പറയുന്നത്. ചീറ്റ് കോഡാണ്, RJX ടൂളിലാണ് ഇത് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതെന്തായാലും ഈ ഒരു അപ്ഡേറ്റ് ഒന്നും ഇപ്പോൾ വന്നിട്ടില്ല. അപ്ഡേറ്റ് വൈകാതെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് കാത്തിരിക്കുക, ജസ്റ്റ് ഒന്ന് കാത്തിരുന്നാൽ മാത്രം മതി ഗൈസ്. അപ്പോൾ അപ്ഡേറ്റുകളൊക്കെ വൈകാതെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് കാത്തിരിക്കാൻ ശ്രമിക്കും. ഞാൻ ഇവിടെ നിന്ന് കാറിനകത്തൊക്കെ കയറി രക്ഷപ്പെടാനേ നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒന്ന് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുക. നമ്മൾ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. മാക്സിമം കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറൊരു ലെവൽ സ്പൈഡറുകളൊക്കെ തന്നെയാണ്. ഓക്കെ, പിന്നെ കണ്ട കേസ് നമ്മൾ സ്പൈഡർ ചാടി ചാടി വരുന്നത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിന് നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണാമല്ലോ. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷ ഒരു ചീറ്റ് കോഡ് എന്തായാലും റിവീൽ പോലും ആയിട്ടില്ല. ഡെവലപ്പേഴ്സ് പറഞ്ഞത് എന്താ വെച്ചാൽ അത് സസ്പെൻസാണ്. നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് അതെന്താണ് അപ്ഡേറ്റ് വന്നതിന് ശേഷം എല്ലാ കൂട്ടുകാരും ആ ഒരു ഓട്ടോറിക്ഷ ചീറ്റ് കോഡ് കണ്ടാൽ മതി എന്നാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അയച്ചു തരേണ്ടതാണ്. ഇതൊരിക്കലും ഡെവലപ്പേഴ്സ് ഒരു ചീറ്റ് കോഡിൻ്റെ ഒരു റൂമേഴ്സും നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ ഒരു വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ കേസ് നമ്മൾ നാളെ ചിലപ്പോൾ നമ്മൾ ചീറ്റ് കോഡൊക്കെ അനുസരിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യും. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ അത് കേസ് അപ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് എന്തിനാണ് പറയാനുള്ള, പിന്നെ നമ്മൾ ഈ ഒരു നമ്മളെ ഇൻഫിനിറ്റീവ് സർക്കിളിൻ്റെ ഓപ്ഷനുകളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ RGX tool ഉപയോഗിച്ചിട്ടാണ് കേസ് നമ്മൾ ഈ ഒരു ഇൻഫിനിറ്റി സർക്കിളുകളൊക്കെ വിളിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് മോഡലിനും കാരണം എനിക്ക് അറിഞ്ഞുകൂടി. ഇതിപ്പോൾ നമ്മൾ ഡെവലപ്പേഴ്സ് നമുക്ക് അയച്ചു തന്നൊരു പിക്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.